നമസ്കാരം, ഞാൻ നൗഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻവിറോ ഇൻഫ്ര നാൽപ്പത്തൊൻപത് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തു. എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സിന്റെ ഓഹരികൾ ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയിൽ നിന്നും നാൽപ്പത്തൊൻപത് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ഇന്ന് എൻ എസ് ഇയിൽ വ്യാപാരം ആരംഭിച്ചത്. നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഇഷ്യൂ വിലയുള്ള എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തത്. ഓഹരി വില അതിനുശേഷം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം രൂപ വരെ ഉയർന്നു. ഇരുന്നൂറ്റി ആറ് പോയിന്റ് നാല് ഒന്ന് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് പൂജ്യം ഏഴ് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച പ്രകടനമാണ് എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സ് ലിസ്റ്റിംഗ് ദിനത്തിൽ കാഴ്ചവെച്ചത്. ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഉയർന്ന പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തത്. ഗ്രേ മാർക്കറ്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം പ്രീമിയമാണ് ഉണ്ടായിരുന്നത്. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ നടന്ന I P ഒയ്ക്ക് വളരെ മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചിരുന്നത്. എൺപത്തി ഒൻപത് പോയിന്റ് ഒൻപത് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സ് അറുന്നൂറ്റി അൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും എഴുപത്തെട്ട് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. Water treatment പ്ലാന്റുകൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണ് എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സിന്റെ പ്രധാന ബിസിനസ്. സർക്കാരിന് വേണ്ടി ജലവിതരണ പദ്ധതികളും കമ്പനി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. I P O വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കും കടം തിരിച്ചടയ്ക്കുന്നതിനും സബ്സിഡറിയുടെ പദ്ധതികൾക്കുമായി വിനിയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപയായിരുന്ന എൻവിറോ ഇൻഫ്ര എഞ്ചിനീയേഴ്സിന്റെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയായി വളർന്നു. ഇക്കാലയളവിൽ ലാഭം മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയിൽ നിന്നും നൂറ്റി എട്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയായാണ് വളർന്നത്. Nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിന് മുകളിൽ. കഴിഞ്ഞ ദിവസത്തെ വിൽപ്പനാ സമ്മർദ്ദത്തിന് ശേഷം ഇന്ന് വിപണി നേട്ടമുണ്ടാക്കി. Nifty ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex എഴുന്നൂറ്റി അൻപത്തിയൊമ്പത് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി രണ്ടിലും nifty ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. എൺപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഭാരതി എയർടെൽ Cipla, Sun Pharma, Mahindra and Mahindra, Adani Ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Powergrid Corporation, Shriram Finance, Hero MotoCorp, Nestle India, Apollo Hospitals എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. പി എസ് യു ബാങ്ക് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഉയർന്നു. ഓട്ടോ, എനർജി, ഫാർമ, മീഡിയ സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. സി മിഡ് ക്യാപ് സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.